വിഷയങ്ങൾ എടുത്തങ്ങ് പറഞ്ഞു. അപ്പൊ മുസ്ലിം സ്ത്രീകളൊക്കെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. ചായ ഏതാണ്ട് ബ്രേക്ക് സമയമായി, ഇറങ്ങി. ഇവരൊക്കെ പരസ്പരം ഇങ്ങനെ സംസാരിക്കുവാണ്, അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ടോ, നരേന്ദ്രമോദി ഇതൊക്കെ ശ്രദ്ധിക്കലുണ്ട്, ഉം അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. ഇതൊക്കെ സംസാരിച്ചപ്പോഴേക്ക് കുട്ടികൾ എടുത്തങ്ങോട്ട് കാണിക്കുക കാര്യങ്ങള്. അതിലേറെ രസകരമായ മറ്റൊരു വസ്തുത, അവിടെ വന്ന പെൺകുട്ടികളിൽ അധികം ആളുകൾക്കും നോമ്പില്ല. മുസ്ലിം പെൺകുട്ടികളാണ്. ഇനിയും വിദേശത്തേക്ക് തുടർ പഠനത്തിന് പിന്നെ കൂടുതൽ പഠനത്തിന് വേണ്ടിയിട്ട് പോകേണ്ടുന്ന കുട്ടികളാണ്, നോമ്പില്ല. അപ്പൊ ഈ കുട്ടികൾ മാറി നിന്ന് പറയാണ്, ചായ ഇങ്ങോട്ട് എടുക്ക് കുടിക്കട്ടെ. അപ്പം ഉമ്മ പറയാ, മോളെ നോമ്പാണ്, ഒതുങ്ങി മാറി നിൽക്ക്. എന്തും അപ്പൊ നിങ്ങളെപ്പ എന്ത് നോമ്പെന്ന്, നിങ്ങൾ നോമ്പ് കുടിക്കണുണ്ടാ, നിങ്ങൾ നോമ്പ് കുടിക്കണമെങ്കിൽ കുടിക്കണ്ട, ഇങ്ങോട്ട് മാറിയുന്നേ, നമ്മൾ കുടിക്കട്ടെ. എന്നിട്ടും ബൈജു ഒരു പത്തിരുപത് പെൺകുട്ടികളുണ്ട് അവിടെ നിന്ന് ജ്യൂസും ചായയും വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ അങ്ങ് തിന്നുക. അപ്പൊ ഞാൻ അന്തം വിട്ടിട്ട് അപ്പൊ ഞാനിങ്ങനെ ആഫ്രിനോട് പറഞ്ഞു പോകുകയാണ്, മോളെ മുസ്ലിം പോപ്പുലേഷനുള്ള നാടാണ്, നിനക്ക് നോമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടുന്ന് പബ്ലിക്കായിട്ട് വെള്ളവും ജ്യൂസും ഒന്നും കുടിക്കരുത് കേട്ടാ, മോശമാണ് കേട്ടാന്ന്. അപ്പൊ അവൾ എന്നെ എന്തോ വിജയിച്ച ഭാവത്തിലൊരു നോട്ടം, ഞങ്ങളുടെ ജനറേഷൻ നിങ്ങൾ പഠിപ്പിക്കാനൊന്നും വരണ്ട, നമുക്കറിയാം ഇങ്ങനെ പട്ടിണി ഇരിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന്. അപ്പൊ ഇങ്ങനെ കുടിച്ചപ്പോ അതിലൊരു കുട്ടിക്ക് എന്നെ മനസ്സിലായി. അപ്പൊ ഈ പെൺകുട്ടി വന്നിട്ട് ടീച്ചറല്ലേ, ഞാൻ ഈ തള്ള കാണാതെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട് കേട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഇവര് പറയാണ്, അല്ല ഞാൻ ടീച്ചറിനെ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മനുഷ്യർ ഒരുപാട് മാറി തുടങ്ങിയിരിക്കുന്നു. പിന്നെയും ഉണ്ട് രസകരം ട്വിസ്റ്റ്, അതൊന്നുമല്ല, ഈ പെൺകുട്ടികളിൽ അധികം ആളുകളും പിന്നെ ഫുള്ള് മേക്കപ്പിലാണ് വന്നിരിക്കുന്നത്. ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, ഏ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ട്. പോകാൻ സമയത്തുണ്ട് ബാഗിൽ നിന്ന് ഷാളും മക്കനയും ഒക്കെ വലിച്ചൂരി എടുത്തിട്ട് ഇവരിങ്ങനെ കെട്ടുന്നു. മനസ്സിലായി? അതായത് ഇവര് മാറിത്തുടങ്ങിയിരിക്കുന്നു. ഇവർക്ക് മനസ്സിലായി നമ്മുടെ രാജ്യം ആരുടെ കരങ്ങളിലാണ് സുരക്ഷിതമായിരിക്കുന്നത് എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ നോമ്പ് തുറക്ക് വിവാദമായൊരു വിഷയമുണ്ടായിരുന്നു. റമദാൻ തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. ചങ്ങനാശ്ശേരി നഗരസഭ വൈകിട്ട് നോമ്പ് തുറയോടനുബന്ധിച്ചിട്ട് ആൾക്കാർക്ക് മനസ്സിലാവണ്ടേ, അതായത് സൈറൺ മുഴക്കണം, എങ്ങനെ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു വീഴ്ത്താം. നഗരസഭാ സെക്രട്ടറിയുടെ ഉത്തരവാണ് വിവാദത്തിലായത്. പുത്തൂർ പള്ളിയാണെന്ന് തോന്നുന്നു, മുസ്ലിം ജമാഅത്തിന്റെ അപേക്ഷ പ്രകാരമാണ് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി മുതൽ നോമ്പ് അവസാനിക്കുന്നത് വരെ വൈകിട്ട് ആറ് മുപ്പത്തി ഒൻപതിന് മുനിസിപ്പൽ സൈറൺ മുഴക്കണം. ആലോചിക്കണം എവിടെ വരെയാണ് ഈ മതം എത്തുന്നതെന്ന്. അതായത് അഭ്യസ്തവിദ്യരായ ഒരു വിഭാഗം ആളുകൾ ചിന്തിക്കുന്നു, ഇതെന്തിനാണ് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇത് മുസ്ലിങ്ങൾക്ക് മാത്രം എന്താണ് കൊമ്പും തുമ്പിക്കയ്യോ വല്ലതും ഉണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, വലിയൊരു വിഭാഗം ആളുകള് ഈ മക്കനെയും ഈ തട്ടവും ഇതൊന്നും ഇവർ അംഗീകരിക്കുന്നില്ല. നോമ്പ്, നിക്കാരം ഇതൊന്നും ഇവർ അംഗീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ പുരോഗതി എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെ സംബന്ധിച്ചിട്ടാണ് ഇവർ ആലോചിക്കുന്നത്. പിന്നെ ബൈജു മുമ്പ് പറഞ്ഞതില് എനിക്കൊരു തിരുത്തുണ്ട്. ബൈജു പറഞ്ഞു, ഡോക്ടർ അബ്ദുസലാം അല്ലെ, അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ മാറിക്കൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യൻ സമൂഹമാണെന്ന് പറഞ്ഞില്ലേ? അല്ല ബൈജു, നമുക്ക് തെറ്റിയതാണത്. ഏറ്റവും കൂടുതൽ മാറിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിം സമുദായമാണ്. നമ്മളത് കാണുന്നില്ല, പക്ഷേ പലപ്പോഴും മീഡിയ പ്ലാറ്റ്ഫോമുകളില് അത് ചർച്ചയ്ക്ക് വരുന്നില്ല. ഞാൻ പറഞ്ഞുതരാം, ടിക്ടോക്ക് ഒന്ന് എടുത്തു നോക്ക്. ഏറ്റവും കൂടുതൽ ടിക്ടോക്കിൽ വൈറലായതാരാ? മുസ്ലിം സ്ത്രീകളാ. അതുപോലെ സ്മ്യൂൾ എന്നും പറഞ്ഞ് പാട്ട് പാടുന്ന ഒരു ആപ്പുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കുന്നത് മുസ്ലിം സ്ത്രീകളാ. ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത്, ഇന്ന് ഞാനൊരു സെൻസസ് കണ്ട് ഞെട്ടിപ്പോയി, ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ത്രീകൾ അവര് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഏതെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടിയോട് നമ്മൾ പറയാണ് പ്രൊഫൈൽ പിക്ചർ ഇടല്ലേ, ഹറാമാണ്, ഫോട്ടോ എടുക്കല്ലേ, ഹറാമാണ്, ലിപ്സ്റ്റിക് ഇടല്ലേ, മേക്കപ്പ് ഇടല്ലേ, ആൺ സുഹൃത്തുക്കളുമായിട്ട് നിങ്ങൾ ഇടപഴകല്ലേ, നിങ്ങൾ വേണമെങ്കിൽ ഗേൾസ് സ്കൂളിൽ പഠിച്ചോ, ആരംഗീകരിക്കാൻ തയ്യാറാകും? അതായത് അവർക്ക് മനസ്സിലായിരിക്കുന്നു. നമ്മുടെ ടി പി സുൽഫത്തൊക്കെ എത്ര കണ്ട് പരിശ്രമിക്കുന്നുണ്ട് ഈ കേരളക്കരയിൽ. ഏ ടി പി സുൽഫത്ത് കൃത്യമായി പറഞ്ഞു, ആർ എസ് എസിന്റെ ശാഖകൾ മലപ്പുറത്തിന്റെ മണ്ണിൽ തുടങ്ങണമെന്നാ പറഞ്ഞത് പബ്ലിക്കായിട്ട്. ഭയന്ന് പിന്മാറാനല്ല, അവരിപ്പോ ഉള്ളത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയിലാണ്. ഇവര് എന്തെങ്കിലും കാണിച്ച് ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാനൊന്നുമില്ല. മദ്രസകളിൽ എങ്ങനെയാണോ ചെറിയ കുട്ടികളെ മതം പഠിപ്പിക്കുന്നത്, അതുപോലെ തന്നെ ആർ എസ് എസിന്റെ ശാഖകൾ മലപ്പുറത്ത് എമ്പാടും തുറക്കണം. എന്നിട്ട് അവിടെ അവര് സനാതന ധർമ്മം പഠിപ്പിക്കട്ടെ എന്നാ പറഞ്ഞേ. പിന്നെ നമ്മുടെ ബീഗം അല്ലെ, ബീഗം എന്താ അവരുടെ പേരെന്താണ് ബൈജു? ബീഗം
Asha Sherin,
Asha Sherin, അവര് കൃത്യമായിട്ട് പറഞ്ഞു, ആർ എസ് എസ് ഏതെങ്കിലും ഭക്ഷണത്തിൽ തുപ്പിയതായിട്ട് നിങ്ങൾക്കറിയാമോ?
Asha Sherin. Yes yes.
ബി ജെ പിക്കാർ ഏതെങ്കിലും ഭക്ഷണത്തിൽ തുപ്പി ഹലാലാക്കി ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇങ്ങനെ അനേകായിരങ്ങള് മനസ്സിലാക്കിയവർക്ക് തുറന്നു പറയാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം എന്റെ സിസ്റ്ററും ഞാനുമായിട്ട്
ആ നമ്മുടെ കമറുന്നീസ കാടാമ്പുഴ, കമറുന്നീസ കാടാമ്പുഴയെ കൂടി നമ്മൾ എടുത്ത് പറയേണ്ടതാണ്.
ഉം അതെ, മറ്റവരുണ്ടല്ലോ, Meherin സലാം, മറ്റേ ഈ ചാനലിലൊക്കെ ചർച്ചയ്ക്ക് വരുന്ന നൂർജഹാൻ, എന്താ നുസ്രത് ജഹാൻ, അവരൊക്കെ ഫോർവേഡാണ്.
Yes. Nusrat Jahan, Nusrat Jahan. Yes ഉം.
അവരൊക്കെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി സംസാരിക്കുന്നവരാണ്. എന്റെ സിസ്റ്ററുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോ സിസ്റ്റർ പറയാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞിട്ട് കാർക്കിച്ചൊരു തുപ്പ് കേട്ടാ.
ഉം, ഉം. ഉം.
എന്നിട്ട് അബ്ദുൽ നാസർ മദനിയെ പോലും അയാൾ വെറുതെ വിടുന്നില്ല.
<laughs>
ഏ എന്തിനായിരിക്കും ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഉടനെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, അല്ലാത്ത എന്താണ് ഈ ഏക സിവിൽ കോഡ്? ഏക സിവിൽ കോഡ് വന്നാൽ നമുക്ക് പ്രശ്നം എന്താണ്? പറയാനറിയില്ല, മറുപടി പറയാനറിയില്ല. ഇവര് മനസ്സിലാക്കിയിരിക്കുന്നത് ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാല് മുസ്ലിം പുരുഷന്മാരെ മൊത്തം പിടിച്ച് ജയിലിലാക്കും എന്നാണ് ഇവര് വിചാരിച്ചിരിക്കുന്നത്.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഈ ഏക സിവിൽ കോഡ്? നമ്മുടെ മതത്തിന്റെ നിയമം അവർ മാറ്റാൻ ശ്രമിക്കുന്നു. ഏതൊക്കെ നിയമങ്ങളാണ് മാറ്റുന്നത്? അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല നിങ്ങളുടെ കെട്ടിയോൻ പോയി മൂന്നും കൂടെ കെട്ടിയാലോ? ആ എന്നാ ഞാൻ എന്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കും. ഉം ശരി. ഇനിയും ഒരു കാര്യമില്ലാതെ തലാക്ക് പറഞ്ഞ് വിട്ടാലോ? ആ എന്നാ ഞാൻ അയാളെ കോടതി കയറ്റും. എന്നാൽ ഇതൊക്കെയാണ് കേട്ടോ സംഭവിക്കാൻ പോകുന്നത്. കൃത്യമായിട്ട് എന്താണ് ഏക സിവിൽ കോഡെന്ന് ഞാൻ ഇവർക്ക് പറഞ്ഞ് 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 മനസ്സിലാക്കി കൊടുത്തു. ഒടുവിൽ റോഡിന്റെ വികസനം വന്നു. പിണറായി, ഞാൻ പറഞ്ഞ ആ റോഡ് വികസനവും പിണറായിയും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. ഏ അതറിയണമെങ്കിലേ ചില മന്ത്രിമാരൊക്കെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, ഇത് പിണറായിയുടെ വകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് നോക്കിയാ മതി. അത് പെൻഷൻ ഇങ്ങനെ ബൈജു പറഞ്ഞു പറഞ്ഞു വന്നപ്പം എല്ലാം അവസാനം ഇവർക്ക് മനസ്സിലായി, കുറച്ചുകൂടി ഇരുന്നാൽ ഞാൻ നരേന്ദ്രമോദിയുടെ ഫാനായി മാറുമെന്ന്. അങ്ങനെ ഇനി മേലിൽ ഈ വിഷയം എന്നോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ട് എന്നോട് ചൂടായി ആ ടോക്ക് അവിടെ ക്ലോസ് ചെയ്തു. ഇവർക്ക് അറിയാത്തത് കൊണ്ടാണ് സത്യത്തില് ഇവർ ഇരകളാണ്, ഇവര് പറ്റിക്കപ്പെടുവാണ്.
ഉം.
പറ്റിക്ക എന്നെ പറ്റിച്ചോ എന്ന് പറഞ്ഞ് പോയി നിന്നു കൊടുത്താൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോ മലപ്പുറത്തു മാത്രമല്ല, ഈ കേരളത്തിന്റെ മുഴുവൻ ജില്ലകളിലും നല്ലൊരു വിഭാഗം മുസ്ലിം സ്ത്രീകള് നരേന്ദ്രമോദി ഫാനാ. കാരണം അവരെ രാജ്യത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ച് അറിയുന്നു, ഈ രാജ്യത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് അവരറിയുന്നു. നമ്മുടെ രാജ്യം ഇപ്പോ മുമ്പൊക്കെ കാശ്മീരിലെ കല്ലേറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ഉണ്ടാകുമായിരുന്നു. ഇന്ത്യൻ സൈനികരെ ഇവര് കല്ലുപറക്കിയെറിയ.
Yes, yes.
നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം പോയിന്റ് ശതമാനം കല്ലേറുകളാ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എന്താ, കല്ലെറിഞ്ഞാൽ തിരിച്ച് നല്ല രൂപത്തിൽ പണി കിട്ടും. അപ്പൊ രാജ്യം സുരക്ഷിതമാണോ, നമ്മുടെ രാജ്യം ഏത് രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് അധികം മുസ്ലിം സ്ത്രീകളും ചിന്തിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ വിദ്യാർത്ഥികളുണ്ടല്ലോ, ഒരു ടീനേജ് കഴിഞ്ഞവര്, ഇപ്പൊ പതിനെട്ട് കഴിഞ്ഞ ആളുകള്, ഇപ്പം നയൻറ്റീൻ എബോയിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഈ ആറാം നൂറ്റാണ്ടിന്റെ മതമോ മതവിശ്വാസമോ ഈ ഗ്രന്ഥമോ ഇതൊന്നും അംഗീകരിക്കുന്നവരല്ല. അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നു. കഴിഞ്ഞ ദിവസം ഞാന് ഈ ജനസേവന കേന്ദ്രത്തിൽ പോയി എന്റെ മോനെ പിന്നെ ജൻ അഗ്നിപഥില് ചേർക്കാൻ വേണ്ടിയിട്ട്. നോക്കിയപ്പോ ആ പയ്യനുണ്ട്, പയ്യനൊരു ഹിന്ദു പയ്യനാ. ഈ പയ്യൻ എന്നോട് പറയാണ്, ടീച്ചറേ ഇവിടെ വന്ന് ഏതാണ്ട് ഇന്ന് മാത്രം നൂറ്റൻപതോളം അപേക്ഷകൾ വന്നു, എല്ലാം മുസ്ലിം പയ്യന്മാര്, പതിനേഴും പതിനെട്ടും വയസ്സുള്ള മുസ്ലിം പയ്യന്മാര്. ആലോചിക്കണം, ഈ അഗ്നിപഥ് ആദ്യം വന്ന സമയത്ത് പള്ളികൾ കേന്ദ്രീകരിച്ച് ഇവരെ വിളിച്ചു പറഞ്ഞു കൊടുക്കുകയാണ്, ആരും അഗ്നിപഥിൽ ചേരരുത്. കാരണം ഇന്ത്യൻ സൈന്യത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ ഇവർ ആരെ എതിർക്കേണ്ടത്? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്. അത് മൂന്നും നമ്മുടെ കൊച്ചാപ്പ, മൂത്താപ്പ, മാമി, മാമ മക്കളല്ലേ, അവർക്കെതിരെ ആയുധം എടുക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് ഇവർ അതിനെയൊക്കെ വിലക്കിയിരുന്നു. പക്ഷെ പിന്നീട് അവർക്ക് മനസ്സിലായി, ആ അല്ലെങ്കിൽ പട്ടിണി കിടക്കല, പട്ടാളത്തിൽ ചേർന്നിട്ടില്ലെങ്കിൽ പട്ടിണി കിടക്കലേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് ആവുന്നത്ര ആളുകൾ അതിലേക്ക് അങ്ങ് കേറിക്കോ, ജോലിയും കിട്ടും, പൈസയും കിട്ടും, ഇനി നമുക്ക് ഡിഗ്രിയും ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റും കിട്ടും. ഇത് കഴിഞ്ഞിട്ട് അതിൽ തുടരണമെങ്കിൽ തുടർന്നാ മതി, അല്ലെങ്കിൽ അവര് തരുന്ന ലക്ഷ്യങ്ങൾ വാങ്ങിയിട്ട് നമുക്ക് നമ്മുടെ മേഖലകൾ തിരഞ്ഞെടുക്കാം. ഇങ്ങനെയൊക്കെ നരേന്ദ്രമോദി ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ, അവര് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് ഈ പയ്യൻ പറയാണ്, മുദ്രാ ലോണ് ഇവർക്ക് അറിയില്ല പല ആളുകൾക്കും. ഞാൻ ഇങ്ങനെ ആളുകൾക്ക് മുദ്രാ ലോണിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഒരുപാട് പദ്ധതികള്, നമ്മുടെ പേരിൽ രണ്ട് സെന്റ് സ്ഥലമെങ്കിലും ഉണ്ടോ, വർഷത്തിൽ ഇത്ര ആയിരം രൂപ നമുക്ക് കിട്ടുന്നു കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണെന്ന് പറഞ്ഞിട്ട് ഈ പയ്യൻ ഇങ്ങനെ വരുന്ന ആളുകളെയൊക്കെ കൺവിൻസ് ചെയ്യാണത്രേ. അതാണ് ഞാൻ പറഞ്ഞത്, ഞാനിപ്പോ ജീവിക്കുന്നത് മുസ്ലിം റിജിഡ് ആയിട്ടുള്ള ഒരു ജില്ലയിലാണ്, കോഴിക്കോട്. അപ്പൊ അവിടെ ഒരുപാട് ആളുകൾ എന്നോട് പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയാം ജാമിത, നീ പറയുന്നതിൽ കാര്യമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം, പക്ഷേ ഇപ്പൊ നമുക്കത് പറയാൻ പറ്റില്ല. ഈ സാന്റ മോണിക്കയുടെ ക്ലാസ്സിൽ വന്ന കുട്ടികള്, ഈ ഒരു കുട്ടിയുണ്ട് ഇങ്ങനെ ഷാൾ ഇങ്ങനെ വലിച്ച് പോകാൻ സമയത്ത് ബാഗിൽ നിന്ന് വലിച്ചെടുത്തിട്ട് തലയിലിടുന്നു. ഞാൻ ചോദിച്ചു, എന്ത് പരിപാടി മോളെ? ജോലി എന്നായിക്കോട്ടെ ടീച്ചറെ, എന്നിട്ട് വേണം ഇത് വലിച്ചെറിയാൻ. ഇപ്പൊ ഇവരുടെയൊക്കെ കീഴിലല്ലേ ജീവിക്കുന്നേ, ഇപ്പൊ ഈ പണമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി ഒന്ന് കണ്ണിറുക്കി കാണിച്ച് എനിക്ക് കൈയൊക്കെ തന്നിട്ട് ഈ കുട്ടി കയറി.